എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 episode 32-ന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് മോഹൻലാലിന്റെ വാണിങ്ങളെ കുറിച്ചാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. സീക്രട്ട് ഏജന്റ് ബിഗ് ബോസ് ഏൽപ്പിച്ച ദൗത്യം കൃത്യമായിട്ട് തന്നെ നിറവേറ്റിയിട്ടുണ്ട്. ജാസ്മിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനെ ബ്രേക്കാക്കി മൂലയ്ക്കാക്കി ഒറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. ഇനി മോഹൻലാൽ വരുമ്പോൾ പ്രോമോയ്ക്ക് വേണ്ടി ജാസ്മിന്റെ വൃത്തിയെ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു വാണിംഗ് കൂടെ കൊടുത്തു കഴിയുമ്പോൾ ജാസ്മിന്റെ കാര്യം ഏതാണ്ട് അവസാനമാകും. ജാസ്മിനെ പിഴിയാൻ പറ്റുന്നതിന്റെ മാക്സിമം ബിഗ് ബോസ് പിഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്സരയുടെ ഊഴമാണ്. മോഹൻലാൽ വരുമ്പോഴുള്ള പ്രോമോകളുടെ അടുത്ത ബലിയാട് സീക്രട്ട് ഏജന്റ് തന്നെയായിരിക്കും. എന്തുകൊണ്ട് നിങ്ങൾ പുറത്തെ കാര്യങ്ങളൊക്കെ അകത്ത് പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ മോഹൻലാൽ സംസാരിക്കും. മോഹൻലാൽ ഒരു ചോദ്യം കൂടെ ചോദിക്കും, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലേ നിങ്ങളിത് ചെയ്യുന്നതെന്ന് വരെ ആളുകൾ ചിന്തിക്കത്തില്ലേ എന്ന്. ഇങ്ങനെയൊക്കെ മോഹൻലാൽ ചോദിച്ചാലും അതിൽ അതിശയമൊന്നുമില്ല. ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ടുള്ള ജാസ്മിന്റെ പെർഫോമൻസ് റേറ്റ് ചെയ്യാൻ പറയുമ്പോൾ എല്ലാവരും ഒരു തോൽവിയാണെന്ന് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. അപ്സരയെ കയറ്റിക്കൊണ്ട് വരുന്നതിന്റെ ഭാഗമായിട്ട് അപ്സര അൻസിബ വിഷയത്തിൽ പെട്രോൾ ഒഴിക്കാനും മോഹൻലാൽ മറക്കത്തില്ല. അപ്സരയെ സപ്പോർട്ട് ചെയ്യാൻ സിബിൻ അവിടെയുണ്ട്, അൻസിബയെ സപ്പോർട്ട് ചെയ്യാൻ ഋഷിയുമുണ്ട്. സിബിനും ഋഷിയും തമ്മിലുള്ള പ്രശ്നങ്ങളും മോഹൻലാൽ എടുത്തിടുക തന്നെ ചെയ്യും. അവർക്ക് അടുത്ത ആഴ്ച അടി ഉണ്ടാക്കാനുള്ള സ്കോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. പ്രശ്നങ്ങൾ തീർക്കാനെന്ന വ്യാജേന മത്സരാർത്ഥികളെ എഴുന്നേപ്പിച്ച് നിർത്തുകയും അവരെ കൊണ്ട് ഗെയിം കളിച്ച് വീട് കുട്ടിച്ചറാക്കുന്ന ഒരു പരിപാടി ഇത്തവണയും ആവർത്തിക്കുന്നതായിരിക്കും. ഈ ആഴ്ചത്തെ മികച്ച പെർഫോമൻസ് സിബിൻ, അപ്സര, ഋഷി, പൂജ, അൻസിബ എന്നിവരാണ്. ഇവർ തന്നെയായിരിക്കും അടുത്ത ആഴ്ചത്തെ ബിഗ് ബോസിന്റെ ഇരകളും. 6 സീസണുകളായിട്ട് ബിഗ് ബോസിന്റെ ഇരകളായവരിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മത്സരാർത്ഥിയുടെ പേര് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.